നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പൂക്കോട്ടുംപാടത്ത് ഒരിടവേളയ്ക്ക് ശേഷം കരടിശല്യം രൂക്ഷമാകുന്നു. കരടിശല്യം മൂലം തേനീച്ച കർഷകർ ഉൾപ്പെടെ ദുരിതത്തിൽ. കഴിഞ്ഞ ദിവസം തേൾപ്പാറ പാലക്കാട്ടുപറമ്പിൽ സിബിയുടെ നാൽപ്പത്തിയഞ്ചോളം തേനീച്ച പെട്ടികളും ചെമ്പരത്തിൽ ജോബിയുടെ ഇരുപത്തിയഞ്ചോളം പെട്ടികളും കരടി നശിപ്പിച്ചു. ഖാദി ബോർഡ് സഹായത്തോടെയാണ് ഇവർ തേനീച്ച കൃഷി ചെയ്യുന്നത്. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമാണ് കർഷകർക്ക് നേരിട്ടത്. രണ്ടു മാസം മുൻപ് ടി കെ കോളനി, ആന്റണിക്കാട്, കൽച്ചിറ തുടങ്ങിയ ഇടങ്ങളിൽ കരടിശല്യം രൂക്ഷമായിരുന്നു. നിരവധി കർഷകരുടെ ജീവനോപാധിയായ തേനീച്ചപ്പെട്ടികൾ ഒന്നൊഴിയാതെ നശിപ്പിച്ചാണ് കരടി മടങ്ങിയത്. ടി കെ കോളനിയിൽ ഒരാളെ കരടി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിന് മുന്നിൽ ചാടുന്നതിനാൽ അതിരാവിലെ ടാപ്പിംഗ് ജോലിക്കുൾപ്പെടെ പോകുന്നവർ ഭീതിയിലാണ്. വനം വകുപ്പ് അധികൃതർ ഉൾപ്പെടെ അടിയന്തരമായി ഇടപെട്ട് കരടി ശല്യം നിയന്ത്രിക്കണമെന്നാണ് കർഷകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.